ഇന്ന് പോകുന്നത് ബെല്ലുപ്പനോട് ബെല്ലുമ്മനോട്. കമൺ, പോവാം.
നടക്ക്, നടക്ക്, നടക്ക്. നടക്കടാ.
പാമ്പുണ്ട് കൊളുത്തി.
പാഞ്ഞു, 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 പാഞ്ഞു.
സ്ഥലമില്ല.
പായ്.
സ്ഥലമില്ലടാ.
നടക്ക്, സ്പീഡാക്ക്. കാലെല്ലാം ചൊറിയുന്നുണ്ട്.
എടാ, എടാ, ദാ.
നടക്ക്, നടക്ക്, സ്പീഡിൽ.
എന്തേ? ഉമ്മ പോ. കാതിനിടെ പോ.
മലങ്കാട് നടക്ക്. കൈ പിടിക്കാം, കൈ പിടിക്കാം, വേണ്ട. കൈ പിടിക്കാം. അപ്പിച്ചു. അങ്ങനെ നമ്മ ഫൈനലി ബെലിമാന്റെ പെരയിൽ എത്താനായിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഇതാണ് സൂപ്പർ പ്ലേസ് ആണ്. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. ആരാ വല്യുപ്പാ? മനസ്സിലായോ? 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 ബെല്ലുപ്പാക്ക് മനസ്സിലായിട്ടില്ല. ബെല്ലുപ്പാക്ക് മനസ്സിലായിട്ടേ? മനസ്സിലായിട്ടേ ഇല്ലപ്പാ? മനസ്സിലായിട്ടേ? സിദ്ദീഖിന്റെ ഓള്. സിദ്ദീഖിന്റെ ഓള് വല്യുപ്പാ. സിദ്ദീഖിന്റെ ഓള് മനസ്സിലായാ? ഏ? സിദ്ദീഖിന്റെ ഓളെ മനസ്സിലായാ?
മനസ്സിലായില്ല.
ആച്ചിവിന്റെ മരിയോള്.
ആച്ചിബീരെ മരിയോള്. ആച്ചിബിയില്ല നിങ്ങളെ മോള്. ആച്ചിബീരെ മരിയോളില്ല, സിദ്ദിഖില്ല, സിദ്ദിഖിന്റെ ഓള്.
സിദ്ദിഖില്ല.
ആ, സിദ്ദിഖിനെ അറിയില്ലേ? നിങ്ങളെ മോൻ സിദ്ദിഖിനെ അറിയില്ലേ? നിങ്ങളെ മോന് സിദ്ദിഖിനെ അറിയില്ലേ? ഏ, ആച്ചിബീരെ മോൻ സിദ്ദിഖിനെ അറിയില്ലേ? സിദ്ദിഖിന്റെ ഓള്, ഓളും ഫുള്ളും മനസ്സിലായാ?
ഇപ്പൊ വേറെ നിൽക്കോ?
ഇപ്പൊ നിർത്ത അങ്ങ് നിങ്ങൾ അന്ന് കൊണ്ടുപോകാൻ വന്നിട്ടേ ആശുപത്രി കൊണ്ടുപോകാൻ
പോവാ വലിപ്പാ, കാഞ്ഞങ്ങാട് പോവാ.
കൊളവായില്.
കൊളയില്ല, കൊളയിൽ അങ്ങ്.
ആ, കാഞ്ഞങ്ങാട് പോവാ.
നിങ്ങളെ കൂട്ടാൻ വന്നത് അന്ന് പറഞ്ഞിട്ടേ, അന്ന് നിങ്ങളെ കൂട്ടാൻ വന്ന് പറഞ്ഞിട്ടേ.
ആരെ?
നിങ്ങൾ ആശുപത്രി പോവാ പറഞ്ഞിനാ.
അപ്പോ
അന്ന്.
വലിപ്പാനെ കൂട്ടാൻ വന്ന ഞാന് പോവാ.
ആ ആ, ഇപ്പൊ ഓർമ്മ വന്നു, ഇപ്പൊ ഓർമ്മ വന്നു.
ആ.
ആ ആളെന്നത്.
വലിപ്പാ.
ആശുപത്രി ഒന്ന് കൂട്ടാൻ വന്നെന്ന് പറഞ്ഞ ആളെന്നത്.
പോവാ വലിപ്പ, കാഞ്ഞങ്ങാട് പോവാ.
ആശുപത്രിക്ക്.
ആശുപത്രി കൊണ്ടുപോവാ, പോവാ.
കാട്ടക്കാടല്ലേ?
ആ, കാഞ്ഞങ്ങാട് പോവാ.
പുറത്ത്.
ആ, പോവാ.
കയ്യോ പോവാ.
വരാനുള്ള കയ്യോ. ഇപ്പൊ മനസ്സിലായത്.
ഇപ്പൊ മനസ്സിലായി.
ഉം. ഇപ്പൊ മനസ്സിലായല്ലോ വലിപ്പ. കൈ കൊടുക്കും വലിയ വലിപ്പ കൈ കൊടുക്ക്.